ദൈവമേ, നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ.
വലിയ പരിപാടിയൊന്നുമല്ല, കൊട്ടിഘോഷിക്കപ്പെട്ട് നടക്കുന്ന പരിപാടിയല്ല. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. എം.ടി. ജുസെ എന്ന ഒരു നല്ല മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായി അദ്ദേഹം വേർപിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കണ്ടുപിടിച്ച ഒരു വഴിയായിരുന്നു ഈ കാവ്യസായാഹ്നത്തിന് തുടക്കം കുറിച്ചത്. പലരും പല വിധത്തിലാണ് പിതാക്കൾക്ക് വേണ്ടി ഓർമ്മ നിലനിർത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ജോജോ മനക്കിൽ എന്ന ചെറുപ്പക്കാരൻ പല വഴിക്കൊന്നും ചിന്തിച്ചില്ല. നമ്മുടെ ഈ പ്രദേശത്തുള്ള കവികളെല്ലാം ഒരുമിച്ച് കൂട്ടി അവർക്കെല്ലാം വർഷത്തിലൊരിക്കൽ ഒരുമിച്ച് കൂടി അവരുടെ കവിതകൾ അവതരിപ്പിക്കാനും ആ കവിതകൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ളൊരു വേദി ഒരുക്കണമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ജോജോ പറഞ്ഞതുപോലെ ഇത് ഒന്നോ രണ്ടോ കൊല്ലം ഇങ്ങനെ നടക്കും, അത് കഴിയുമ്പോൾ സ്ഥാനം അണഞ്ഞു പോകുമെന്നാണ് നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് പല പ്രസ്ഥാനങ്ങളുടെയും ഗതിയെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചതെങ്കിലും ജോജോവിൻ്റെ മിടുക്കുകൊണ്ട് അതുപോലെ അതിനെ സഹായിക്കാൻ എത്തിയിട്ടുള്ള നിരവധി പേരുണ്ട്. ഈ 20 കൊല്ലത്തിനുള്ളിൽ ഇതിൻ്റെ രക്ഷാധികാരികളായിട്ടും സഹകാരികളായിട്ടും വന്ന നിരവധി പേര്, വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ. പറവൂർ ജോർജ് സാർ, ഞാൻ വരുന്ന കാലത്ത് എന്നെ ആദ്യം വിളിച്ചു കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പ്രേരണയായിരുന്നത് പറവൂർ ജോർജ് സാറാണ്. ജോജോവിൻ്റെ അപ്പൻ്റെ ഓർമ്മക്കായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഒരുക്കുന്നുണ്ട്, വരണം, അതിൽ സഹകരിക്കണം.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ശ്രീദേവി കെ ലാലിന് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ബുക്ക് ചെയ്ത് വെച്ചേക്കാണ് രണ്ടുപേരും. അപ്പം ഏതായാലും സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്ക് വിജയകൃഷ്ണൻ്റെ കവിതക്ക് അദ്ദേഹത്തെ ഈ വേദിയിൽ ആദരിക്കുന്നതിലാണ്. വളർന്നു വരുന്ന തലമുറയെ ആദരിക്കുക എന്ന് പറയണത് വളരെ നല്ലൊരു കാര്യമാണ്.
ആസ്വദിക്കാനും എല്ലാം ഒരു സാഹചര്യം ഇണക്കുന്ന ഇതുപോലുള്ള മറ്റൊരു പരിപാടി വേറെ ഇല്ല എന്നുള്ളതാണ് 20 വർഷമായിട്ട് തുടർന്നു പോരുന്ന. അപ്പം നമ്മളിപ്പോഴും പലരെയും ഒരിക്കലും നമ്മൾ പരിചയപ്പെടാൻ സാധ്യതയില്ലാതിരുന്ന ആളുകൾ എല്ലാം തന്നെ ഒത്തുകൂടുന്ന ഒരു വേദിയായി ഇത് മാറ്റി. അത് ജോജോ മനക്കൽ എന്ന് പറയുന്ന, വേണമെങ്കിൽ നമുക്കൊന്നോ രണ്ടോ പ്രാവശ്യം കഴിഞ്ഞ് എനിക്ക് മൂന്നാമത്തെ എം.ടി. ജൂസ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, വേണമെങ്കിൽ തുടർന്ന് വരാതിരിക്കാമായിരുന്നു. പക്ഷേ ഈ ജോജോ മനക്കൽ എന്ന് പറയുന്ന ഒരാളായിട്ടുള്ളൊരു ബന്ധം അത് നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരിക്കലും അത് അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു പരിപാടിയിൽ നിന്നും യാതൊരു കാരണവശാലും ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു എന്തോ ഒരു വശ്യ സമീപനം അദ്ദേഹത്തിൻ്റെ. അതാണ് അതിൻ്റെ.
ഈ ആമ്പൽ പൊയ്കയിൽ കുളിക്കാൻ വല്ല നിരോധന ഉത്തരവുമുണ്ടോ?
എന്റെ പേര് തുന്നരീന്നല്ല,
ബുദ്ധൂസേ, സുന്ദരി എന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞിപ്പാത്തുമ്മ.
ഹായ്, മനോഹരമായ പേര്. പ്രവാചകൻ മുഹമ്മദ് നബി അവർകളുടെ മകളുടെ പേരല്ലേ ഫാത്തിമ? അതിരിക്കട്ടെ, ഈ ആമ്പൽ പൊയ്കയിൽ കുളിച്ചാൽ എന്താ?
കന്നട്ട കടിച്ചും.
സ്ത്രീയട്ടയാണോ പുരുഷനട്ടയാണോ?
കെട്ടിയോനും കെട്ടിയോളും ഉണ്ടായിരുന്നേ. എന്നാ കണ്ണട്ട കടിച്ച് ചോര മുഴുവനും കുടിച്ചു കളഞ്ഞു. ഒരു കണ്ണട്ട എന്നാ കുടിച്ചിട്ട് വരാൾ വെട്ടിമിണുങ്ങി. ദേ തൂഷിച്ചോണം, ഇതില് കാരാമയും നീർക്കോലിയുണ്ട്.
ഹോ,
അകലെയുള്ള പട്ടണത്തിൽ അതിർത്തി കടന്നെത്തിയ തീക്കാറ്റ് എൻ്റെ സഹോദരങ്ങളെ ചുട്ടുകൊന്നതും നമുക്ക് പിറക്കാതെ പോയ കുഞ്ഞുങ്ങളുടെ ഇളം ശരീരങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുന്നതും കണ്ട് ഞാനങ്ങനെ സ്വസ്ഥമാണ്. ദൂരെ മഞ്ഞു പുതച്ച മലമടകൾക്കപ്പുറം ഏതോ നിഗൂഢ.
അമ്മേ, പോക്കാച്ചിത്തവളകൾ പേക്രോം പേക്രോം കീറിത്താറിണ് ചേറ്റിൽ പോക്കിരി കോക്കിണൊരച്ചി പട്ടച്ചരട് മുറുക്കിയ വിരലിൽ കൊണ്ടൊരു കണ്ണിൻ പീലിച്ചിറകും പതിയെ കിളിമൊഴി കേട്ടാക്കാതിൽ ദൂരത്തൂന്നൊരു കാലടിയും. പടപട പെയ്തേ നിഴലിൻ തട്ടിൽ മാനത്തെ പന്തൽ മുകിലോരം പൂവാലി പയ്യന് കണ്ണിൽ കൗതുകത്തിൻ തേരോട്ടം.
എഴുതിയിരിക്കുന്നത്.
പൂന്തു.
ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലൊന്നും ആ അമ്മ ഇല്ല എങ്കിലും നമ്മളെ അയൽവക്കത്തോ നമ്മളെ നാട്ടിലോ ഒക്കെ ഞാൻ എഴുതിയ കവിതയിലെ അമ്മ ഉണ്ടായിരിക്കും. എൻ്റെ കവിത അമ്മയാണ് സത്യം. മക്കൾ പട്ടിണിക്കിട്ടു കൊന്നൊരാ അമ്മതൻ ശേഷക്രിയ നടത്തുവാൻ മത്സരിച്ചിടുന്നവർ. മക്കൾ പട്ടിണിക്കിട്ടു കൊന്നൊരാ അമ്മതൻ ശേഷക്രിയ.
സുവർണ സന്ധ്യകൾ നിന്റെ നടന വൈഭവം തീക്ഷ്ണമാക്കുന്നു. എൻ്റെ മണിപ്പൂരെ, നീ അതീവ സുന്ദരിയാണ്. സുവർണ സന്ധ്യകൾ നിന്റെ നടന വൈഭവം തീക്ഷ്ണമാക്കുന്നു.
യും കൊണ്ടുപോകും. എത്ര ഹുങ്കാരമായി ജീവിച്ചിരുന്നാലും ഇതുതന്നെ അവസാനം നിന്റെ ഗതി.
വിദ്യാർത്ഥി ആയിരുന്നു ജോജോ.
നന്ദി, നമസ്കാരം.
ആ വ്യത്യസ്തതയാണ് ഇപ്പോഴും പുലർത്തുന്നത് ഈ കാര്യങ്ങളിലൊക്കെ. സാധാരണഗതിയിൽ കാരണവന്മാരെ ഓർക്കുന്നവർ ഈ കാലത്ത് വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആദരവ് കിട്ടാറുണ്ട്. ഇത്തവണയുണ്ടായി.
അപ്പോൾ അത്തരത്തിൽ പുതിയ എഴുത്തിന്റെ മേഖലയിലേക്ക് വരുന്നവരെ കണ്ടെത്താനും അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകാനും.
അവസരം തന്നതിന് ഈ കാവ്യസായാഹ്നം നടത്തിയ സംഘാടകർക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം നിർത്തുന്നു.
പിന്നെ വലിയ തിരക്കിലാണ് എല്ലാവരും. വിളിക്കുന്നവരൊക്കെ ഇത് പറയുക. നമ്മുടെ ജനറൽ കൺവീനറിൻ്റെ മകൾക്ക് അതിനിടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ, അങ്ങനെ എല്ലാവരും തിരക്കിലാണ്. പക്ഷേ സിപ്പി സാറ് പറഞ്ഞു നമുക്ക് വേഗം അങ്ങ് എല്ലാം കൂടി ഒന്നിച്ചങ്ങ് തുടങ്ങി ഒറ്റ ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞത് നന്നായി. അപ്പോൾ ഈ ഒരു ചടങ്ങ് വളരെ മനോഹരമാക്കാനായിട്ട് ഇവിടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാം. അതായത് നമ്മളുടെ കാവ്യ.